Welcome back to my YouTube channel Jamanthi Pookkal channel. നിങ്ങളിലേക്ക് റോസിൻ്റെ വീഡിയോയുമായി ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്, ഇലച്ചെടികളുടെയും പൂക്കളുടെയും ഒക്കെ വിശേഷങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഞാൻ റോസിൻ്റെ വീഡിയോ ഇടുമ്പോൾ മാത്രമാണ് നമ്മുടെ വീഡിയോ ഒരുപാട് വ്യൂ വരുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റോസ് ചെടിയാണ് ഇഷ്ടമെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഗാർഡനിങ് ചാനലാണ്. പൂക്കളും ചെടികളുടെയും വിശേഷം പറഞ്ഞ് എന്നും വരാറുണ്ട്. അതുകൂടാതെ നമ്മൾ അഡീനിയം ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷനും ചെയ്യുന്നുണ്ട്. അഡീനിയം പൂക്കളും ചെടികളും ഇഷ്ടമുള്ളവർ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഞാനായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങളിലേക്ക് അഡീനിയം ചെടികൾ എത്തിക്കും. പിന്നെ എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമാണ് നിങ്ങൾ എനിക്ക് തരുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എത്ര ഉയരത്തിലാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത്. പറയുന്ന കാര്യങ്ങളിൽ എല്ലാം ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, അതുമാത്രമല്ല ഭയങ്കര ഹെൽപ്പാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നിറയെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. മാത്രമല്ല എനിക്ക് ചുറ്റുപാടും എന്നെ ഇഷ്ടമുള്ള ഒരാൾക്കാർ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആരെ അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയാൽ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുമ്പോൾ സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും വലിയ സന്തോഷമാണ്. കാരണം നമ്മളെ ഒരാ പ്രത്യേകിച്ചും എന്നെ കാണുന്നില്ല, എൻ്റെ സൗണ്ട് മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്, എന്നിട്ടും എന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഇപ്പം ഞാൻ ജീവിക്കുന്നത് തന്നെ നിങ്ങളോടൊക്കെ സംസാരിക്കാലോ എന്ന് വിചാരിച്ചാണ്. എനിക്ക് സംസാരിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എന്നെ കേൾക്കാൻ അധികം ആരും ഇല്ലായിരുന്നു. ഞാൻ പറയണത് ഉൾക്കൊള്ളാനും പലർക്കും ഒരു ഇഷ്ടം അല്ലായിരുന്നു. അപ്പം ഞാൻ എനിക്ക് സംസാരിക്കാമല്ലോ എന്ന് വെച്ച് ചാനലൊക്കെ തുടങ്ങി. പക്ഷേ ഞാൻ പറയണത് കേൾക്കാൻ നിറയെ ആൾക്കാരുണ്ട്. അത് എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് ഓരോ ദിവസം കൂടുമ്പോൾ നമ്മുടെ വീഡിയോ ലാക്സൊക്കെ ഉള്ള എത്രയോ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത്രയും വ്യൂ കിട്ടുന്നതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി എന്നെ ഇഷ്ടമുള്ള എല്ലാവരും ഉണ്ടെന്ന്. പിന്നെ നേരിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അതുകൊണ്ട് thank you so much. Video പറഞ്ഞ് കുറേ അധികമായിപ്പോയി, പക്ഷേ എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ റോസിൻ്റെ കുറേ പ്രശ്നങ്ങൾ, ഇല മഞ്ഞയാവുന്നത്, മുള വരുന്നത്, വീണ് പോകുന്നത്, ഇല നമ്മുടെ ഇലകളിൽ ബ്ലാക്ക് സ്പോട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും, പി എച്ച് ബാലൻസ് ചെയ്യാനുള്ള കാര്യങ്ങളും, വളം ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. ഇത്രയും നേരമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ആദ്യത്തെ പ്രശ്നമായിട്ട് ഞാൻ പറയുന്നത് ഇല മഞ്ഞയാവുന്ന, ഈ റോസിൻ്റെ ചെടിയുടെ ഇലകൾ മഞ്ഞയായി പോകുന്ന ഒരു സാധാരണ പ്രശ്നമാണ്. അതിനുള്ള കാരണം പറഞ്ഞുതരാം. ഒന്ന്, അധിക വെള്ളമാണ്. നമ്മൾ ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് ഒരുപാട് വെള്ളം കൊടുക്കും. നിങ്ങളോട് ഞാൻ പറയാം, ഏത് ചെടിക്കും നിങ്ങൾക്ക് സാധാരണ നമ്മൾ ഒരു ദിവസം നനച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് നനയ്ക്കണോ എന്നില്ല. ഒന്നര ദിവസത്തിൽ ഇങ്ങനെ ഒന്നരാടൻ ഒരു ദിവസം നനച്ചില്ല അതിനടുത്ത ദിവസം നനയ്ക്കുക, അങ്ങനെ ചെടി നനയ്ക്കേണ്ട ആവശ്യം നിലവിലുള്ളൂ. ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ചെടി നനച്ചാലും ചെടി നല്ല ഹെൽത്തി തന്നെ ഇരിക്കും. പിന്നെ നല്ല വെയിലുകാലാണ്, മണ്ണ് ഡ്രൈ ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് കണ്ടാൽ മാത്രം നനച്ചാൽ മതി. ഇല മഞ്ഞാവാനുള്ള പ്രധാന കാരണം അധിക വെള്ളം ചെടിയിലെത്തുന്നതാണ്. പിന്നെ രണ്ടാമതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പോഷകക്കുറവാണ്. നൈട്രജൻ്റെയും അയണിൻ്റെയും കുറവുകൊണ്ടാണ് ഈ ചെടിയുടെ ഇലകൾ മഞ്ഞയായി പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വളങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുറച്ച് വേർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടിയാണോ നിങ്ങളുടെ കയ്യിൽ എന്ത് വളമാണോ കിട്ടുന്നത് അങ്ങനെ ഒരു വളങ്ങൾ കൊടുക്കുക. പുറത്തുനിന്ന് വളം വാങ്ങി കൊടുക്കുന്നവരാണെങ്കിൽ സീവീഡ് എക്സ്ട്രാക്റ്റ് എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ്. അത് നിങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മൂടി സീവീഡ് എക്സ്ട്രാക്റ്റ് മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അയണിൻ്റെയും നൈട്രജൻ്റെയും കുറവ് ബാലൻസ് ചെയ്യാൻ പറ്റും. ഇനി ചാണകപ്പൊടിയാണ് ഇടാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇല മഞ്ഞാവുന്നതിൻ്റെ പ്രശ്നം നമുക്ക് ഇങ്ങനെ പരിഹരിക്കാം. രണ്ടാമതായിട്ട് വരുന്നൊരു പ്രശ്നം കൂടുതൽ ആൾക്കാരും പറഞ്ഞു വരുന്നത് മുള വരുന്നുണ്ട് പക്ഷേ പൂ വരത്തില്ല, പൂ വീണു പോകുന്നു, പൂ വരുന്നേ ഇല്ല എന്നൊക്കെയാണ്. അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നെന്താന്ന് വെച്ചാൽ നല്ല സൂര്യപ്രകാശം വേണം റോസിന്. എന്ന് വെച്ചാൽ ഏറ്റവും വെയിൽ നിങ്ങളുടെ വീട്ടിൽ ഏത് ഭാഗത്താണോ കിട്ടുന്നത് ആ ഒരു ഭാഗത്താണ് റോസിൻ്റെ ചെടി വെക്കേണ്ടത്. നല്ല വെയിലും വെളിച്ചവും ഉണ്ടെങ്കിൽ മാത്രമാണ് പൂക്കൾ നന്നായിട്ടുണ്ടാവുന്നതും പൂക്കൾ വലിയ പൂക്കളായിട്ട് വരുന്നതും. അപ്പോൾ നിങ്ങൾ നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് പോട്ട് സെറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ എവിടെയാണോ വെച്ചിരിക്കുന്നത് ആ സ്ഥലത്ത് നിന്നൊന്ന് മാറ്റി വെച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വരില്ല, മുള വന്ന് പോയി പോകുന്ന അവസ്ഥ വരത്തില്ല. പിന്നെ പൊട്ടാസ്യം ഫോസ്ഫറസിൻ്റെയും കുറവ് കൊണ്ട്, പൊട്ടാസ്യം ഫോസ്ഫറസിൻ്റെ കുറവ് കൊണ്ടും അങ്ങനെ മുള കൊഴിഞ്ഞു പോയിട്ട് കാണാറുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബോൺ മീൽ, എല്ലുപൊടി നിങ്ങൾക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം മാസത്തിൽ ഒരു ദിവസം, മുപ്പത് ദിവസത്തിൽ ഒരു വട്ടമാണ് നമ്മൾ എല്ലുപൊടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലവർ ബൂസ്റ്റായിട്ട് പ്രവർത്തിക്കുകയും നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് നമുക്ക് രണ്ടാമത്തെ പ്രശ്നമായിട്ട് വരുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വെയിലത്ത് വെക്കുകയും നല്ലൊരു വളം ബോൺമീലാണ് ഏറ്റവും നല്ലത് പൂക്കളുണ്ടാവാൻ, അത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എല്ലുപൊടി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾ പഴം കഴിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പഴത്തിൻ്റെ തൊലി നന്നായിട്ട് ഉണക്കുക, വെയിലത്ത് വെച്ച് ഉണക്കുക. എന്നിട്ടത് പൊടിച്ച് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് നല്ലോണം മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് ആ വെള്ളം കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മുള വീണ് പോകുന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഇനി മൂന്നാമത്തായിട്ട് പറയാനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇലകളിൽ വരുന്ന കറുത്ത പാടുകളാണ് ബ്ലാക്ക് സ്പോട്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫംഗസ് രോഗമാണ് അങ്ങനെ ബ്ലാക്ക് സ്പോട്ട് വരുന്നത്. ഇല നനഞ്ഞ് കിടന്നുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരാറുണ്ട്, അല്ലാതെയും അങ്ങനെ വരാറുണ്ട് ബ്ലാക്ക് സ്പോട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് സ്പോട്ട് വന്ന കറുത്ത പാടുകളുള്ള ഇലകൾ വേഗം അങ്ങ് നുള്ളിക്കളയാം. എന്നിട്ട് നമ്മൾ ആ ചെടിയുടെ ചുവട്ടിലൊന്നും ഇടാതെ കുറച്ച് അപ്പുറത്ത് കൊണ്ടിടുക. എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നീം ഓയിൽ, നീം ഓയിൽ എന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ, അത് ഒരു പത്ത് എം എൽ ആണ് എടുത്തെങ്കിൽ പത്ത് തുള്ളി ഡിഷ് വാഷ്, ഒരു കപ്പ് വെള്ളം, ഈ ഒരളവിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളിലും തണ്ടുകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ബ്ലാക്ക് സ്പോട്ട് എന്ന് പറഞ്ഞ പ്രശ്നം പരിഹരിക്കാം. ഇനി അതല്ലെങ്കിൽ സാഫും എഫക്റ്റീവാണ്, സാഫും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ടുള്ളൊരു പ്രശ്നം വരുന്നത് നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇല ചുരുങ്ങിപ്പോവുക. നല്ല ഭംഗിയുള്ള ഇലകൾക്ക് പകരം ചുരുങ്ങിപ്പോകുന്ന ഇലകൾ, കാണാൻ ഭംഗിയില്ലാത്ത ഇലകൾ വരുന്നത്, അതാണ് ഒരു പ്രശ്നം. അത് കീടങ്ങളുടെ ആക്രമണം തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു കീടങ്ങൾ നമ്മൾ കാണില്ല, അത് അത് വന്ന് നമ്മുടെ ഇലകൾ നശിപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനും നിങ്ങൾക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്യാം. അതല്ല നിങ്ങൾക്കതിൽ നീം ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സോപ്പ് വാട്ടർ. സോപ്പ് പൊടി എങ്ങാനും കുറച്ച് കലക്കിയിട്ട് ഇലയിൽ തളിച്ചു കൊടുക്കുക, അപ്പം നമുക്ക് പരിഹരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ വെള്ളത്തിൽ കലക്കിയിട്ട് തളിച്ചു കൊടുക്കുക, അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാം. പിന്നെ ഇലകളൊക്കെ പുഴുക്കൾ വന്ന് കഴിക്കുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. ഇലകളൊക്കെ പിന്നെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ. അതിനും നമുക്ക് നീം ഓയിലോ ഈ പറഞ്ഞ കാര്യങ്ങളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇലയുടെ പ്രശ്നം പരിഹരിക്കാം. പിന്നെ അടുത്തതായിട്ടൊരു പ്രശ്നം വരുന്നത് ചെടി വാടിപ്പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ വേരുകൾ ചീഞ്ഞു തുടങ്ങുന്നു എന്നുള്ളതാണ്. റൂട്ട് റോട്ട് എന്ന് പറയും. അത് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഡ്രൈനേജ് ഹോള് നന്നായിട്ട് ക്ലിയർ ചെയ്യുക. ചിലപ്പം വെള്ളം നിങ്ങൾ ഒഴിക്കുന്ന വെള്ളം നല്ല രീതിയിൽ താഴോട്ട് പോകുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് ചെടി വാടിപ്പോടുന്ന അങ്ങനെ വരുന്നത്. പിന്നെ ചിലപ്പോൾ ചെടി വാടിപ്പോകാനുള്ള കാരണം, ഇല മഞ്ഞയാവാനുള്ള ഒക്കെ കാരണം ഈ ഡ്രൈനേജ് ഹോളിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആ ഡ്രൈനേജ് ഹോൾ ക്ലിയർ ചെയ്യുക. അത് മാത്രമല്ല അധിക വെള്ളം കൊടുക്കുന്നത് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ല, അതുപോലെ തന്നെ അധിക വെള്ളം കൊടുക്കുന്ന ഒന്ന് നിർത്തുക.
മണ്ണ് ഫിംഗർ ടിപ്പ് മെത്തേഡില്ലേ, ഒന്ന് മണ്ണിൽ തൊട്ട് നോക്കുക. അപ്പോൾ അതിൽ നനവുണ്ടെങ്കിൽ നിങ്ങൾ നനയ്ക്കേണ്ട, അങ്ങനെ അത് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യുക. അങ്ങനെ അങ്ങനെ നനയ്ക്കുകയാണെങ്കിൽ വാടിപ്പോകുന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഇനി ഒട്ടും ചെടി നന്നായി വരുന്നില്ല തോന്നിക്കഴിഞ്ഞാൽ ആ പോട്ടിൽ നിന്ന് ചെടി ഒന്നായിട്ടെടുത്തിട്ട് നിങ്ങളൊരു പുതിയ പോട്ട് മിക്സ് ഉണ്ടാക്കുക. എന്നിട്ട് അതിലേക്ക് ചെടി നട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റോസിനെ നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു അടിപൊളി റോസാക്കി മാറ്റാൻ കഴിയും. അടുത്തതായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ് മൊട്ട് വീണ് പോകുന്നു, മുളകൾ വീണ് പോകുന്നു എന്നുള്ളത്. അത് പോഷകക്കുറവ് കൊണ്ട് തന്നെയാണ്. പിന്നെ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടും സംഭവിക്കാറുണ്ട്. നല്ല മഴ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ വരാറുണ്ട്. കാരണം റോസിന് എപ്പോഴും വേണ്ടത് വെയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യം my micro nutrition എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ചിലപ്പം വെള്ളം കൂടുതൽ കൊണ്ടും വെള്ളം കുറവ് കൊണ്ടും വരും. അപ്പോൾ മണ്ണൊന്ന് ടച്ച് ചെയ്ത് നോക്കുക. ഡ്രൈ ആണെങ്കിൽ മാത്രം വെള്ളം കൊടുക്കുക. ഒരുപാട് വെള്ളം ഇങ്ങനെ ഡ്രൈനേജ് ഹോളിൻ്റെ പ്രശ്നം കൊണ്ട് പോകാതെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ മൊട്ട് വീണ് പോകുന്നതൊക്കെ പരിഹരിക്കാം. അല്ലെങ്കിൽ അത് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വളങ്ങൾ ചെയ്ത് കൊടുത്താലും നമുക്ക് മൊട്ടുകൾ വീണ് പോകുന്നത് പരിഹരിച്ച് നല്ല വലിയ പൂക്കളുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് ആറ് ടിപ്സാണ്. ആ ആറ് ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എക്സ്ട്രാ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. സൂര്യപ്രകാശത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ചേക്കണം. നല്ല വെയിലുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ ചെടികൾ നടുക. വെള്ളം, മണ്ണ് എന്നുള്ള കാര്യങ്ങൾ നന്നായിട്ട് നോക്കണം. വെള്ളം കൂടിക്കഴിഞ്ഞാൽ റോസ് നശിച്ചു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. മണ്ണും പോഷകക്കുറവുള്ള മണ്ണാണെങ്കിൽ പൂക്കൾ നിറയെ ഉണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള പൂക്കളുണ്ടാവണമെങ്കിൽ നല്ല നല്ലൊരു വളം, പൊട്ടാസ്യം ഫോസ്ഫറസ് ഉള്ള വളമാണ് എല്ലുപൊടിയൊക്കെ, അങ്ങനെയുള്ള വളങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എൻ പി കെ പോലുള്ള വളങ്ങൾ വാങ്ങിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ എഫക്റ്റീവാണ്. പിന്നെ റോസിൽ നിറയെ പൂക്കളുണ്ടാവണമെങ്കിൽ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രൂണിങ് ആണ്. ചെടികൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ വെട്ടിക്കൊടുത്തിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വളം ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂടുതൽ പൂക്കളുണ്ടായി വരുന്നത്. പിന്നെ റോസിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം പെസ്റ്റിൻ്റെ ആ ഒരു ആക്രമണമാണ്.
കീടങ്ങളുടെ.
ആക്രമണം വളരെ കൂടുതലാണ്. റോസിന് പൂക്കൾ കഴിച്ച് നശിപ്പിക്കുകയും ഇലകൾ നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ സ്ഥിരമായിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പം നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് നിങ്ങൾ റോസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇനി ഒരു കാര്യം പറയാം. നമ്മുടെ റോസിൻ്റെ മണ്ണിൻ്റെ പി എച്ച് കുറച്ച് താഴെയാണ് വേണ്ടത്. സാധാരണ മണ്ണിൻ്റെ പി എച്ച് അല്ല റോസ് ചെടിയുടെ മണ്ണിൻ്റെ പി എച്ച്. അപ്പോൾ പി എച്ച് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് എഫക്റ്റീവായിട്ടൊരു റെമഡി ഉണ്ട്. അത് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനുപയോഗിക്കുന്നത് വിനിഗറാണ്. വിനിഗർ സുർക്കാന്നും പറയും. അപ്പോൾ ഈ വിനിഗർ ചില ആളുകൾ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. വെള്ളത്തിൽ മിക്സ് ചെയ്താണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ ഡയറക്റ്റായിട്ട് വിനിഗർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇല കരിഞ്ഞു പോകും, വേരുകൾ നശിച്ചു പോകും. അത് മാത്രമല്ല പി എച്ച് കൂടും.
പിന്നെ ചെടി വാടിപ്പോവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രശ്നമാണ്. അതുകൊണ്ട് നേരിട്ട് ഒഴിക്കരുത്. നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ, ഒരു രണ്ട് സ്പൂൺ വരെ ആയാലും ഒരു കുഴപ്പമില്ല. ഇത് കൊടുക്കേണ്ടത് മാസത്തിൽ ഒരു പ്രാവശ്യമാണ്. പിന്നെ ഇലയിൽ നേരിട്ട് സ്പ്രേ ചെയ്യരുത്, പോട്ടി മിക്സിലാണ് ഇത് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പി എച്ച് ബാലൻസ് ആവുകയും റോസ് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കുകയും ചെയ്യും. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഇത്, ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ ഈ വിനിഗർ എന്ന് പറയുന്നത് ഫെർട്ടിലൈസർ അല്ല, പെസ്റ്റിസൈഡ് അല്ല, ഫംഗിസൈഡ് അല്ല, ഫ്ലവർ ബൂസ്റ്റർ അല്ല. അതാദ്യം മനസ്സിലാക്കുക. ഫെർട്ടിലൈസറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ബോൺ മീലാണ്, അല്ലെങ്കിൽ ബനാന പീല് നിങ്ങൾക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പെസ്റ്റ് കൺട്രോളായിട്ട് നീം ഓയിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഫ്ലവർ ബൂസ്റ്റായിട്ടും നമ്മൾ ഏതെങ്കിലും വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഫംഗിസൈഡായിട്ട് നമുക്ക് സാഫാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരിക്കലും ഇതൊരു ഫ്ലവർ ബൂസ്റ്ററാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാനുള്ളൊരു കാര്യം മാത്രമാണ് വിനിഗർ. അപ്പോൾ അത് മാസത്തിൽ ഒരു പ്രാവശ്യം, രണ്ട് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. നീം ഓയിൽ നിങ്ങൾ ഉപയോഗിക്കണ പോലെ എപ്പോഴും വിനിഗർ ഉപയോഗിക്കരുത്. നീമോ നീം ഓയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ റോസിൻ്റെ കീടങ്ങളുടെ ആക്രമണം, പ്രത്യേകിച്ച് mealy bugs, aphids, spider mites ഇങ്ങനെയുള്ള കീടങ്ങൾ എപ്പോഴും റോസിലുണ്ടാവും. അപ്പോൾ ഇവയൊക്കെ തുരത്താൻ നീം ഓയിൽ വളരെ എഫക്റ്റീവാണ്. നീം ഓയിൽ ഒരു പത്ത് തുള്ളി, നീം ഓയിലാണെങ്കിൽ പത്ത് തുള്ളി ഡിഷ് വാഷ് ഒരു കപ്പിൽ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നീം ഓയിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പ്രകാശം, സൂര്യപ്രകാശമില്ലേ, അത് ഉള്ള സമയത്ത് തീരെ കൊടുക്കരുത്. രാവിലെ വൈകുന്നേരം ഈ ഒരു സമയത്താണ് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത്രയും കീടങ്ങളുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം, അതല്ലെങ്കിൽ നീം ഓയിൽ ഉപയോഗിക്കുക. പത്ത് മുതൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ്, മാസത്തിൽ രണ്ട് പ്രാവശ്യമാണ് നീം ഓയിൽ ഉപയോഗിക്കേണ്ടത്. പിന്നെ നീം ഓയിൽ ഉപയോഗിക്കുമ്പോൾ പൂക്കളിലേക്ക് ഡയറക്റ്റ് നിങ്ങൾ സ്പ്രേ ചെയ്യാതെ നോക്കണം, അത് ശ്രദ്ധിക്കണം. പിന്നെ മഴക്കാലത്ത് നീം ഓയിൽ ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് പോയിപ്പോവും. അത് മാത്രമല്ല, നീം ഓയിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് ചെടി നനയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നീം ഓയിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ചെടികളിൽ എന്ത് ഫെർട്ടിലൈസറാണ് നിങ്ങൾ കൊടുക്കുന്നത്, എന്ത് വളം കൊടുത്തിട്ടാണ് നിങ്ങളുടെ ചെടികൾ നല്ല ഭംഗിയായിരിക്കുന്നത്, ഹെൽത്തി ആയിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ കൊടുക്കുന്ന വളം നാച്ചുറലായിട്ടുള്ള വളങ്ങൾ തന്നെയാണ്. ഞാൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലുപൊടിയും പ്ലസ് കുറച്ച് ചാണകപ്പൊടി. നമുക്കിവിടെ ചാണകപ്പൊടിയൊന്നും കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കമ്പോസ്റ്റ്, ചാണകപ്പൊടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് പൂക്കളുള്ള ചെടികൾക്ക് പൊട്ടാസ്യം ഫോസ്ഫറസ് അത്യാവശ്യമാണ്. അപ്പോൾ ചാണകപ്പൊടിയിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. അപ്പോൾ ഇലകൾ നല്ലതാവാനാണ് നമ്മൾ ചാണകപ്പൊടി കൊടുത്താൽ ഉപകാരമാവുന്നത്.
അപ്പം നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടാസ്യം കാൽസ്യം ഒക്കെ ഉള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും. അപ്പം ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പിടി ചാണകപ്പൊടിയാണെങ്കിൽ അതിലൊരു ഒന്നര രണ്ട് സ്പൂൺ എല്ലുപൊടി, ആ ഒരു കണക്കിലാണ് നമ്മൾ വളം എടുക്കുന്നത്. എന്നിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നു. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ചാണകപ്പൊടി ഇടുന്നതുകൊണ്ട് തന്നെ നൈട്രജൻ കൂടുതലുള്ളതുകൊണ്ട് ചെടി നല്ല ഹെൽത്തി ആയിരിക്കും. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവറിങ്ങും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലുപൊടി ഇടുന്നതുകൊണ്ട് സ്ട്രോങ് സ്ട്രോങ് റൂട്ടായി മാറുകയും നല്ല ഭംഗിയുള്ള പൂക്കൾ വരികയും ചെയ്യും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ടിപ്പ്. എൻ്റെ ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാൻ നമ്മൾ പൊട്ടാസ്യം ഫോസ്ഫറസും കാൽസ്യവും ഒക്കെ ഉള്ള എല്ലുപൊടിയും പിന്നെ ചാണകപ്പൊടിയോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ വളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാലത്തും നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പിന്നെ മഴക്കാലത്ത് സൂര്യപ്രകാശം കുറവായതുകൊണ്ട് കുറച്ച് പൂക്കൾ കുറവായിരിക്കും. എന്നാലും എൻ്റെ ഒരു ടിപ്പ് വളരെ എഫക്റ്റീവാണ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഹെൽപ്പായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. ഒരിക്കൽ കൂടി ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് എനിക്ക് ഈ ഒരു നിമിഷം വിലമതിക്കാനാവാത്തതാണ്. എൻ്റെ ലൈഫിലെ യാത്രയിൽ ഓരോ ദിവസവും എൻ്റെ കൂടെ കൂടുന്ന പുതിയ ആൾക്കാരോട് ഒരായിരം നന്ദി. Thank you for watching. വീണ്ടും കാണാം. Bye bye.